പല നാടുകളിൽ നിന്നുള്ള മനുഷ്യരുണ്ട് അവിടെ. മണിക്കൂറുകൾക്ക് മുന്നേ, ഒരു ദിവസം മുന്നേ എത്തിയ മനുഷ്യരുണ്ട്. അനന്തൻ ചേരുന്നുണ്ട്. അനന്തൻ, കരിയിലക്കുളങ്ങര ആയിട്ടേ ഉള്ളൂ, ഇനിയുമുണ്ട് നങ്ങ്യാർകുളങ്ങരയും ഹരിപ്പാട് KSRTC, Ranappadi, Thanappadi, Karuvatta ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. പിന്നെയുമുണ്ട് തോട്ടപ്പള്ളി. അങ്ങനെ നിരവധി സ്ഥലങ്ങൾ, നിരവധി പോയിന്റുകൾ. ഇതൊക്കെ കടന്ന് വേണം 9:30 10 മണിയോടുകൂടി ഈ വീട്ടിലേക്ക്, വേലിക്കകത്ത് വീട്ടിലേക്ക് ഭൗതികദേഹം എത്തിക്കാൻ. കാത്തു നിൽക്കുന്നവർക്ക് കാണാനുള്ള അവസരം എല്ലാ പോയിന്റുകളിലും ഉണ്ടോ? തിരക്കിന്റെ സ്ഥിതി എങ്ങനെയുണ്ട്?
മോത്തി, കാത്തു നിൽക്കുന്നവർക്കറിയാം പ്രതീക്ഷിക്കുന്ന സമയത്തൊന്നും ഈ വിലാപയാത്ര എത്തിച്ചേരില്ലെന്ന്. കാരണം ഇന്നലെ വൈകുന്നേരം 7 മണിക്ക് ഹരിപ്പാട് ജംഗ്ഷനിൽ പ്രതീക്ഷിച്ച വിലാപയാത്രയാണ്. 7 മണിക്ക് വരുമെന്ന് പറഞ്ഞ ആ സമയം മുതൽ ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു. ഇപ്പോൾ പിറ്റേ ദിവസമായി, നേരം പുലർന്നു, സമയം നീണ്ട് മണിക്കൂറുകൾ നിമിഷങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതുവരെയും VSന്റെ വിലാപയാത്ര ഹരിപ്പാട് ടൗണിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ നിന്ന് എല്ലാവരും ആ കടന്നു വരുന്ന വഴിയിലേക്ക് നോക്കി നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവരൊക്കെ ഞങ്ങൾ രാവിലെ വരുമ്പോൾ പുലർച്ചെ മുതൽ തന്നെ ഇവിടെ നിൽക്കുന്ന മനുഷ്യരാണ്. ഇന്നലെ തുടങ്ങി ഇന്ന് പുലർച്ചെയൊക്കെ ഞങ്ങൾ വരുമ്പോൾ നിൽക്കുന്ന മനുഷ്യരാണ്. അതേ ഊർജത്തോടെ അവരുടെ ആ മുദ്രാവാക്യം വിളി എനിക്ക് തൊട്ട് അടുത്ത് കാണാം. ഇവിടെ കുറച്ച് സ്ത്രീകൾ എത്രയോ നേരമായി അവരെ ഈ മുദ്രാവാക്യം വിളിക്കുകയാണ്. അപ്പോൾ അവരുടെ നെഞ്ചിൽ നിന്നാണ് ആ മുദ്രാവാക്യം ഉയരുന്നത്. അത്രത്തോളം പ്രിയപ്പെട്ട VSനെയാണ് അവർ അവസാനമായി കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു VS?
ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടതായിരുന്നു. ഒരുപാട്. ഞങ്ങൾക്ക് അങ്കനവാടി വർക്കറാണ് ഞാൻ. പുള്ളി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണ് പിന്നെ ഡെയിലി വേഴ്സുകാരെ എല്ലാം 6 മാസം ജോലി ചെയ്ത് എല്ലാ ഡെയിലി വേഴ്സുകാരെ സ്ഥിരപ്പെടുത്തണമെന്നും പറഞ്ഞു മുഖ്യമന്ത്രി അച്യുതാനന്ദൻ സാറാണ് ഓർഡർ ഇട്ട് ഞങ്ങളൊക്കെ ഇന്ന് സ്ഥിരമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന. പുള്ളി നല്ലവനാണ്. നല്ല ഇന്ന് ഞങ്ങളുടെ മനസ്സിൽ നല്ല യൗവനത്തോടു കൂടി ഞങ്ങളുടെ മനസ്സിൽ പുള്ളി ജീവിക്കും. നല്ല യൗവനത്തോടെ നല്ല കൗമാരക്കാരനായിട്ട് ഞങ്ങളുടെ മനസ്സിൽ അങ്ങ് ജീവിക്കും. അത്ര നല്ല മനുഷ്യനായിരുന്നു.
എങ്ങനെയാണ് ചേച്ചി VSനെ കാണുന്നത്? എങ്ങനെയാണ് VSനെ എങ്ങനെയാണ് ഓർക്കുന്നത്? VSനെ എങ്ങനെയാണ് ഓർക്കുന്നത്?
VS.
തീയാണ്, കനലാണ്. സമരവീരങ്ങളുടെ പോരാട്ടങ്ങളുടെ എല്ലാം ഞങ്ങളെ എല്ലാം എല്ലാമാണ്. ഞങ്ങൾ കണ്ടു വളർന്ന പ്രസ്ഥാനത്തിന്റെ ഒരു പോരാളി. അത് മരിച്ചിട്ടില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നും.
അത് തന്നെയാണ് അവരുടെ മുദ്രാവാക്യം. VS മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇതാപ്പോൾ VSന്റെ വിലാപയാത്രയ്ക്ക് തൊട്ട് മുമ്പിൽ, അതിന് മുൻപിലായി പോകുന്ന വാഹനങ്ങൾ ഒന്നൊന്നായി ഹരിപ്പാട് ടൗണിലേക്ക് കടന്നു വരികയാണ്. അവിടെ കാത്തു നിൽക്കുന്ന VSന്റെ അനുയായികളുടെ, VSനെ നെഞ്ചേറ്റിയവരുടെ പ്രതീക്ഷകൾ വീണ്ടും ഒരുപാട് ഉയരുന്നു. ഏത് നിമിഷവും VSന്റെ ഭൗതിക ശരീരവും വഹിച്ചുള്ള ആ വാഹന വ്യൂഹം കടന്നു വരാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ അവർ അതിൽ അക്ഷമരല്ല, അവർ കാത്തു നിൽക്കും.